പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
Vrinda ഒടുവിൽ അനൂപിന്റെ സത്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള അവസ്ഥയിലെത്തുന്നു. നാരായണി നാരി ആരാണ് എന്നുള്ള സത്യം താൻ ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തും എന്നും തന്റെ കൂടെ നിൽക്കണം എന്നുമുള്ള കാര്യം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഒടുവിൽ മറ്റു വഴികൾ ഒന്നും തന്നെ ഇല്ലാത്ത നമ്മുടെ വൃന്ദ നാരായണിയുടെ കൂടെ നിൽക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് അനൂപിനെ ചെന്ന് കാണുന്ന വൃന്ദ തന്നോട് ഈ ചതി വേണ്ടായിരുന്നു എന്നും ഈ സത്യങ്ങളെല്ലാം തന്നോട് തുറന്നു പറയാമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ അതിനുള്ള സമയമല്ല എന്ന് വ്യക്തമാക്കുന്ന അനൂപ് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ പപ്പനും അതുപോലെ തന്നെ നമ്മുടെ രഞ്ജനം ചേർന്നുകൊണ്ട് പുതിയ തന്ത്രങ്ങൾ ആലോചിക്കുകയായി. ഇതിനിടയിൽ അനൂപിന് ഇനി രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നും അനൂപ് ഹരിതയുടേതായി മാറിക്കഴിഞ്ഞു എന്നും വ്യക്തമാക്കുകയാണ് ഭാരതി. പക്ഷേ ഇതേ സമയമാകട്ടെ നാരായണി ബാലഗോപാലിനെ ചെന്ന് കാണുകയും ബാലഗോപാലിനോട് തോറ്റുതരാൻ താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പുതിയ നീക്കങ്ങൾ നടത്തുകയാണ്. പക്ഷേ നാരായണിയുടെ വാക്കുകൾ കേട്ടതിനെ തുടർന്ന് ബാലഗോപാലാകെ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.